മറ്റു വാർത്തകൾ. ഭരണാധികാരികളുടെ കടുത്ത നിസ്സംഗത നടുവൊടിഞ്ഞ യാത്രികർ. തൃശൂർ കുന്നംകുളം പാതയിലെ യാത്ര ദുരിതപൂർണമായി മാസങ്ങൾ പിന്നിടുമ്പോഴും അനക്കമില്ലാതെ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ. കൈപ്പറമ്പ് മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗത്തുള്ള വലിയ ഗർത്തങ്ങളാണ് യാത്രികരുടെ നടുവൊടിക്കുന്നത്.
മഴക്കാലത്തിന് മുൻപ് റോഡിലെ കുഴികൾ ടാർ ചെയ്ത് അറ്റകുറ്റപ്പണി നടത്താൻ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറാകാതിരുന്നതാണ് റോഡിന്റെ ഇന്നത്തെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായത്. ഇതുവഴിയുള്ള ദുരിതയാത്ര വലിയ വാർത്തയായതോടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അറ്റകുറ്റപ്പണികൾക്കായി ഇരുപത്തെട്ട് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഈ തുക ഉപയോഗിച്ച് കുഴികളിൽ കോറി വേസ്റ്റ് നിക്ഷേപിച്ച് സ്ഥലം വിടുന്ന സ്ഥിതിയാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായത്. കുഴികളിൽ വേസ്റ്റ് ഇടുന്നതിനാണോ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ എന്നാണ് പ്രദേശവാസികളുടെ ചോദ്യം. ഇരുചക്രവാഹനങ്ങളിലും മറ്റ് ചെറിയ വാഹനങ്ങളിലും സഞ്ചരിക്കുന്ന യാത്രികർ ഇതുവഴിയുള്ള യാത്ര കഴിഞ്ഞാൽ നേരെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ ഉഴിച്ചിലിന് പോകേണ്ട അവസ്ഥയാണുള്ളത്. ഈ പാതയിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമാണെന്ന് യാത്രികർ പറയുന്നു.
വണ്ടി ഒരു വിധത്തിൽ ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാ. എവിടെ പോയിട്ട് വരുമ്പോഴേക്കും നമ്മള് രണ്ടു വാടക ഓടേണ്ട പൈസയൊക്കെ പോവുകയും ചെയ്യും. വർക്ക്ഷോപ്പിലെ പോയാൽ ഇതില് അക്രമം. വോട്ട് ചെയ്തിട്ട് അവർക്ക് ഇതുണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് അവര് ഇമാതിരി ഇതൊന്നും കാണുന്നില്ല. ബാക്കിയുള്ളവര് ബുദ്ധിമുട്ടിയിട്ട്.
ഇന്ന് ചൂണ്ടൽ വരെ നമ്മളെ റോഡ് ആകെ മോശമാണ്. വണ്ടി ഓടിക്കാൻ തന്നെ പറ്റുന്നില്ല. വണ്ടിമേ ആകെ വണ്ടി കയ്യിൽ നിന്ന് കൺട്രോളൊക്കെ വിടുകയാണ്.
സി സി ടി വിയോ മറ്റു ടി വിയോ ചാനലുകൾ വന്നാൽ കുറച്ച് മണ്ണിട്ടിട്ട് പിന്നെ അത് വീണ്ടും ഒലിച്ചു പോകും. വീണ്ടും ജനങ്ങൾക്ക് ബുദ്ധിമുട്ട്. മരണം വരെ സംഭവിച്ചൊരു റോഡാണ് ഈ റോഡ്. കാരണം അറിഞ്ഞൂടെ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ, വണ്ടികളല്ലേ ഒരു മണിക്കൂർ വേണം ചൂണ്ടലിട്ട് കേച്ചേരി വരെ വണ്ടി നീങ്ങാൻ. ഒരു ഹോസ്പിറ്റലേഴ്സ് വന്നാൽ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. എത്ര ഹോസ്പിറ്റലിൽ ജനങ്ങളാണ് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ വഴിക്ക് പോയി, വടക്കാഞ്ചേരി അത്താണി വഴി പോയി, ഈ വഴിക്ക് പോയിട്ടില്ല.
തൃശൂർ റോഡിലെ കുഴികളെ പേടിച്ച് മുഖ്യമന്ത്രി വഴിമാറിപ്പോയതും വലിയ വാർത്തയായി മാറിയിരുന്നു. ജനങ്ങളുടെ നികുതി പണം ഖജനാവിൽ നിന്നും ശമ്പളമായി കൈപ്പറ്റുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും എം എൽ എമാർക്കും കുഴിയെ പേടിച്ച് വഴിമാറിപ്പോകാൻ കഴിയുമെങ്കിലും ദിവസവും പണിക്ക് പോയി കുടുംബം പോറ്റാൻ അധ്വാനിക്കുന്ന സാധാരണക്കാരന് കുഴികളിൽ വീണ് ജീവൻ പൊലിയാനാണ് വിധി. സംസ്ഥാന പാതയിൽ ഓഫ് റോഡ് ഡ്രൈവ് സാധ്യമാക്കുന്ന ടൂറിസം പദ്ധതിയാണോ ഈ റോഡിൽ പരീക്ഷിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെയും ഇതുവഴി യാത്ര ചെയ്യുന്നവരുടെയും സംശയം. ടൂറിസം മേഖലയിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന മുഹമ്മദ് റിയാസ് തന്നെയാണ് പൊതുമരാമത്ത് വകുപ്പും കൈകാര്യം ചെയ്യുന്നത് എന്നാണ് ഈ സംശയത്തിന് അടിസ്ഥാനം.
ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുക. ഇത് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. ഈ ദുരിതം അനുഭവിച്ചു തുടങ്ങിയിട്ട് ഒരു ഇരുപത് ആക്സിഡന്റ് എങ്കിലും ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഡെയിലി. ഈ റിപ്പോർട്ടൊന്നും ആരും കാണുന്നില്ലേ, കേൾക്കണില്ലേ? വീഴുക, അവരെ റിമ്മൊടിയുക, ടയർ പൊട്ടുക, തല തല്ലി വീഴുക, ഹെൽമെറ്റ് വെക്കണം, ബെൽറ്റ് ഇടണം. ഈ റോഡ് നന്നാക്കാണ്ട് എന്തിട്ടിട്ട് എന്താ കാര്യം? ലാൽ സലാം.
റോഡിന്റെ ശോചനീയാവസ്ഥയെ സംബന്ധിച്ച് നിരവധി വാർത്തകൾ ഇതിനകം വന്നു കഴിഞ്ഞിട്ടും ജനങ്ങൾ ദുരിതത്തിലായിട്ടും ഒരുളുപ്പുമില്ലാതെ ഭരണാധികാരികൾ മൗനം തുടരുകയാണ്. അധികാരത്തിലെത്തിച്ച ജനങ്ങളുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന സമീപനമാണ് ഭരണാധികാരികളുടേത്. C C T V news, Kecheri.